A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ യാത്ര ഗുരുവായൂർ ഭാഗത്തേക്കാണ്. ഗുരുവായൂരിൽ ആദ്യം നമ്മൾ സന്ദർശിക്കുന്നത് ഗുരുവായൂരിലുള്ള ആനക്കോട്ടയാണ്. ആനക്കോട്ടയിൽ പോയ ശേഷം നമ്മൾ ചാവക്കാട് മെറൈൻ അക്വേറിയം, ബിയ്യം കായൽ, പിന്നെ ഒരു ബോട്ട് യാത്ര എന്നിവ കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമ്മൾ മെറൈൻ അക്വേറിയം ചാവക്കാട് മറ്റൊരു എപ്പിസോഡിലൂടെയാണ് അവതരിപ്പിക്കുന്നത്. ഓരോ എപ്പിസോഡും ഏകദേശം അരമണിക്കൂർ കാണും. നമ്മളിന്ന് സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്കുള്ള ദൂരവും സമയവും നോക്കാം. ആദ്യമായി ഗുരുവായൂരിലേക്ക് രണ്ട് മണിക്കൂർ മുപ്പത്തൊന്ന് മിനിറ്റ് എൺപത്തി അഞ്ച് കിലോമീറ്റർ, ബിയ്യം കായലിലേക്ക് രണ്ട് മണിക്കൂർ മൂന്ന് മിനിറ്റ് അൻപത്തി ഒൻപത് കിലോമീറ്റർ ദൂരം. നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റു രണ്ട് സ്ഥലങ്ങൾ ചാവക്കാട് അക്വേറിയം, പൊന്നാനി ബോട്ട് സർവീസുമാണ്. പൊന്നാനി ബോട്ട് സർവീസിലേക്ക് അൻപത്തിയേഴ് കിലോമീറ്റർ ഒരു മണിക്കൂർ ഇരുപത്തിയൊമ്പത് മിനിറ്റ്, അക്വേറിയത്തിലേക്ക് എൺപത്തിനാല് കിലോമീറ്റർ രണ്ട് മണിക്കൂർ പതിനാറ് മിനിറ്റ്. നമ്മൾ നേരെ ഗുരുവായൂർ ആനക്കോട്ടയിലേക്കാണ് ചെല്ലുന്നത്. അവിടെ നിന്ന് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ മാറി മാറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവ തമ്മിലുള്ള ദൂരമൊന്ന് നോക്കാം. ഗുരുവായൂർ ടു ചാവക്കാട് മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ, ചാവക്കാട് അക്വേറിയത്തിൽ നിന്ന് പൊന്നാനി ബോട്ട് സർവീസിലേക്ക് ഇരുപത്തിയെട്ട് കിലോമീറ്റർ, ഗുരുവായൂരിൽ നിന്ന് അക്വേറിയത്തിലേക്ക് മൂന്ന് പോയിൻറ്റ് നാല് കിലോമീറ്റർ, ഗുരുവായൂരിൽ നിന്ന് ആനക്കോട്ടയിലേക്ക് രണ്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ എന്നിങ്ങനെയാണ് നമ്മളെ സന്ദർശന സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരം. നമ്മുടെ ഈ യാത്ര കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഞാൻ ന്യൂസിലാൻഡിൽ പോയി വന്ന കുറേ എപ്പിസോഡുകൾ കൂടി അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നതുകൊണ്ടും നോമ്പ് ആരംഭിച്ചതുകൊണ്ടും അല്പം വൈകിയാണിത് അപ്ലോഡ് ചെയ്യുന്നത്. ന്യൂസിലാൻഡിൻ്റെ ഏകദേശം മുപ്പത്തിമൂന്ന് എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർക്ക് കാണാവുന്നതാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ചമ്രവട്ടം പാലത്തിനടുത്താണ്. ഇനി കുറച്ച് ദൂരം കൂടി യാത്ര ചെയ്യാനേ ഉള്ളൂ. ഭാരതപ്പുഴയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ദൂരം ഏകദേശം ഒരു കിലോമീറ്ററാണ്. ഈ തീരദേശ ഹൈവേ റോഡ് പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പല സ്ഥലങ്ങളിലും നമുക്ക് ഗതാഗത തടസ്സങ്ങൾ അനുഭവപ്പെടുന്നതായി കാണാം. ചില സ്ഥലങ്ങളിൽ അതുപോലെ നല്ല വിശാലമായ റോഡിലൂടെ യാത്ര ചെയ്യുകയും ചെയ്യുന്നു.
കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് കോട്ടപ്പടി എന്ന സ്ഥലത്താണ് കേരളത്തിലെ ഏറ്റവും വലിയ ആന വളർത്തൽ കേന്ദ്രമായ പുന്നത്തൂർ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിവിടെ പെട്രോൾ പമ്പിനടുത്ത് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെ നിന്ന് പെട്രോൾ അടിക്കുകയുമാവാം. പ്രഭാത ഭക്ഷണവും കഴിഞ്ഞ് യാത്ര തുടരുകയായി. പുതുതായി നിർമ്മാണത്തിലിരിക്കുന്ന വിശാലമായ റോഡിലൂടെയാണ് തുടർന്നുള്ള യാത്ര. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശ്രീ ഗുരുവായൂരപ്പന് വഴിപാടായി ലഭിക്കുന്ന ആനകളെയാണ് ഇവിടെ വളർത്താറ്. നാൽപ്പത്തെട്ട് ആനകൾ പുന്നത്തൂർ കോട്ടയിൽ ഉണ്ട്. പുതുതായി നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പുതിയ ഹൈവേയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ വീതി നോക്കുക. ഇത് വൺ വേ ആണ്. ഓപ്പോസിറ്റ് വേയിലേക്ക് വരാനുള്ള വണ്ടികൾക്ക് നമ്മളുടെ വലതുഭാഗത്തു കൂടെ ഇതേ രീതിയിൽ തന്നെ മറ്റൊരു റോഡും കാണാം. ഇവിടെ നോക്കുക, ഇവിടെ നിന്ന് ട്രാക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് ട്രാക്കുകളിലായിട്ട് ഒരേ ഭാഗത്തേക്ക് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള നല്ല വീതിയുള്ളൊരു റോഡാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഇതേപോലെ തന്നെ നമ്മൾക്ക് നമ്മുടെ വലതുഭാഗത്ത് ഓപ്പോസിറ്റ് വേയിലുള്ള ത്രീ ട്രാക്ക് റോഡ് വേറെ കാണാം. ഈ ഇരു ദിശയിലേക്കുമുള്ള വൺ വേ ട്രാഫിക് റോഡുകളുടെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ ഗതാഗത കുരുക്കിന് ഒരു പരിഹാരമാവുമെന്ന് പ്രതീക്ഷിക്കാം. വിദേശങ്ങളിലും മറ്റുമുള്ള റോഡുകളോട് കിടപിടിക്കുന്ന റോഡുകളിതാ കേരളത്തിലും സമാഗതമായിരിക്കുന്നു. ഇത്തരം റോഡുകളിലൂടെയുള്ള യാത്ര അത്യന്തം ആവേശകരമാണ്. കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്ക് വരെ നീണ്ടുകിടക്കുന്ന ഈ റോഡിൻ്റെ പണി മുഴുവനായി പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അവസാനത്തെ രാജാവിൻ്റെ കാലശേഷം ഇത് ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റി വാങ്ങുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് എല്ലാ ക്ഷേത്ര ആനകളെയും ഇവിടേക്ക് മാറ്റി. പൊന്നാനി റോഡിൽ ക്ഷേത്രത്തിന് ഏകദേശം രണ്ട് കിലോമീറ്റർ വടക്ക് മാറി ചുറ്റുമതിലോട് കൂടിയ ഒരു വലിയ കോമ്പൗണ്ടിനകത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ആനകൾക്ക് ഇവിടെ നല്ല പരിപാലനമാണ് ലഭിക്കുന്നത്. നല്ല തീറ്റയും അതുപോലെ നല്ല പരിചരണവും ലഭിക്കുന്നു. ഓരോന്നിനും മരത്തണലിൽ തന്നെ വാസയോഗ്യമായ സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. ആനകളെയും കണ്ട് ആനക്കഥകളും പറഞ്ഞങ്ങനെ നടക്കുകയാണ് എല്ലാവരും. ഇവയിൽ ചിലത് മദപ്പാടുള്ളവയാണ്. അവയെ നല്ലവണ്ണം ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. ആകാരത്തിലും പ്രകൃതത്തിലും വിവിധ രീതിയിലുള്ളവയാണ് ഇവിടുത്തെ ആനകൾ. ചിലവ നല്ല സൗഹൃദമായ ആനകളാണ്. ചില ആനകൾ അസ്വസ്ഥരായി കാണപ്പെടുന്നു. മറ്റു ചിലവ ദുർബലവുമാണ്. മദപ്പാടിൻ്റെ ലക്ഷണങ്ങളുള്ളവ ചിലവയെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് പ്രവേശനമില്ല. ഇവിടെയുള്ള ആനകളെ പോറ്റാനും ആനകൾക്ക് ഭക്ഷണം നൽകാനും ഭക്തജനങ്ങളിൽ നിന്ന് സംഭാവനകൾ സ്വീകരിക്കാറുണ്ട്. ആനയെ പുലർത്താനും പൂട്ടാനുമുള്ള നിരക്കുകളും അതിനെപ്പറ്റിയുള്ള വിശദവിവരങ്ങളും ഓഫീസിൽ നിന്ന് ലഭ്യമാണ്. കുടകിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം സന്ദർശിച്ച ദുബാരെ ആന വളർത്തൽ കേന്ദ്രമാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അവിടെയന്ന് നൂറിലധികം ആനകളെയാണ് കാണാനിടയായത്. അവിടെ ആനകളെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രം കൂടിയായിരുന്നു. കാണാൻ താല്പര്യമുള്ളവർക്ക് എപ്പിസോഡ് തൊണ്ണൂറ്റിരണ്ട് കാണാവുന്നതാണ്. അവിടെ നൂറുകണക്കിന് കാട്ടാനകളെ ഇണക്കിയെടുത്ത് മെരുക്കി കുങ്കിയാനകളുടെ സഹായത്തോടെ പരിശീലിപ്പിച്ച് പോറ്റുകയാണ് ചെയ്യുന്നത്. ഗുരുവായൂർ കേശവൻ, ഗുരുവായൂർ പത്മനാഭൻ, ഗുരുവായൂർ ലക്ഷ്മിക്കുട്ടി, ഗുരുവായൂർ രാമൻകുട്ടി, ഗുരുവായൂർ വലിയ കേശവൻ, ഗുരുവായൂർ നന്ദൻ, ഗുരുവായൂർ ഇന്ദ്രസൻ എന്നിവ ഇവിടുത്തെ പേരുകേട്ട ആനകളാണ്. പതിനൊന്നര ഏക്കർ ആനക്കൊട്ടിലിൽ ജീവിക്കുന്ന ഈ ആനകളെ പൂജ ആവശ്യങ്ങൾ, എഴുന്നള്ളിപ്പ് എന്നിവയ്ക്കാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്.
ഗുരുവായൂരിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ആനക്കോട്ട സന്ദർശനം ഒരു പുതിയ അനുഭവമാണ് നമുക്ക് നൽകുന്നത്. ധാരാളം സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. പ്രത്യേകിച്ച് സ്കൂളുകളിൽ നിന്നെത്തുന്ന കുട്ടികൾക്ക് വളരെയധികം രസകരമായ അനുഭവങ്ങളായിരിക്കും ഇവിടെ. ഇവിടെ ഇപ്പോൾ തന്നെ ധാരാളം കുട്ടികളുടെ ഗ്രൂപ്പുകൾ വിവിധ സ്കൂളുകളിൽ നിന്നായി എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് കാണാം. അവരുടെ ബഹളം കൊണ്ട് മുഖരിതമാണ് ഇവിടെ അന്തരീക്ഷം. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും സന്ദർശിച്ച് കാണാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഇത്. പ്രത്യേകിച്ച് കുട്ടികളോടൊപ്പം സന്ദർശിക്കുകയാണെങ്കിൽ അവർക്ക് ഈ സ്ഥലം വളരെയധികം ഇഷ്ടപ്പെടും. ആനക്കോട്ട എന്നാൽ ആനയുടെ കോട്ട എന്നാണ് അർത്ഥം. പ്രാദേശിക ഭരണാധികാരികളായ പുന്നത്തൂർ രാജാക്കന്മാരുടെ വകയായിരുന്നതിനാൽ മുമ്പ് ഇത് പുന്നത്തൂർ കോട്ട എന്ന പേരിൽ അറിയപ്പെട്ടു. ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപമായി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് ഏകദേശം അൻപതോളം ആനകളാണ് താമസിക്കുന്നത്. ഇവിടെ മുതിർന്നവർക്ക് ഇരുപത് രൂപ ആണ് പ്രവേശന ഫീസ്. മൊബൈലിലോ ക്യാമറയിലോ ഫോട്ടോ എടുക്കണമെങ്കിൽ പ്രത്യേക ഫീസുണ്ട്. ഇതാ വിവിധ സ്കൂളുകളിൽ നിന്നായി എത്തിയ കുട്ടികളാണ് ഇവിടെ വരി വരിയായിട്ട് വരുന്നത് കാണാം. അധ്യാപകരോടൊപ്പം എത്തിയിരിക്കുകയാണ്. അത്യധികം ആവേശത്തിലാണ് അവർ. ഇതാ ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി ഗാർഡുമായി നമുക്കൊന്ന് സംസാരിക്കാം.
വലിയ ആനക്കൊക്കെ ഒന്നേകാൽ ലക്ഷം ഒരു ദിവസത്തെ.
ഒരു ദിവസത്തെ
അത് ഒരു ദിവസത്തെ എന്ന് പറഞ്ഞാൽ അപ്പം അത് ചില സമയത്തൊക്കെ ലേലം വിളിച്ചു പോകും.
കൂടി മേടിക്കും.
ഇപ്പോൾ ഒരു ദിവസമൊക്കെ കുറേ ആൾക്കാർ ഡിമാൻഡ് ഉണ്ട്. ഇപ്പം നമ്മുടെ ഈ കുംഭഭരണി, ഈ ശിവരാത്രി, അപ്പം അപ്പം കുറേ ആൾക്കാരുണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ അതായിരിക്കും.
നാളെ നാളെ ശിവരാത്രി.
ആ ആ ആ
മൊത്തത്തിൽ ഏകദേശം എത്ര ആന ഉണ്ട്?
ആ അപ്പോൾ അപ്പോൾ ഏറ്റവും ഏറ്റവും കൂടുതൽ ലേലം കൊള്ളുന്നവന് പോകും.
മുപ്പത്താറ്.
അപ്പോൾ ഒന്നേകാലും മുകളിൽ പോയി ചിലപ്പോൾ. അത് ശരി.
ഇവിടെയുള്ള ദേവസ്വം വകുപ്പിൻ്റെ ഓഫീസാണിത്. വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടെയാണ് സമീപിക്കേണ്ടത്. ആനക്കോട്ടയോടനുബന്ധിച്ചുള്ള വിശാലമായൊരു കുളമാണിത്.
നമ്മുടെ ആനക്കോട്ട സന്ദർശനത്തിൻ്റെ അവസാന ഇനമാണ് ഈ ഫോട്ടോ എടുപ്പ്. ഇതോടുകൂടി നമ്മൾ അടുത്ത ഒരു സ്ഥലത്തേക്കാണ് സന്ദർശനത്തിനായി പോകുന്നത്. നമ്മളിതാ ആനക്കോട്ടയുടെ മുന്നിലുള്ള മുറ്റത്ത് വീണ്ടും എത്തിയിരിക്കുകയാണ്. തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇവിടെ ഇതാ രണ്ട് മാവുകൾ നിൽപ്പുണ്ട്. അത്യാവശ്യം മാങ്ങയൊക്കെയുണ്ട്. അടുത്തതായി നമ്മൾ സന്ദർശിക്കുന്നത് ചാവക്കാടുള്ള അക്വേറിയമാണ്. അക്വേറിയം സന്ദർശനം ഏകദേശം അരമണിക്കൂറിലധികം സമയമുണ്ട്. അത് നമുക്ക് മറ്റൊരു എപ്പിസോഡായി കാണാം. നമ്മളതിനി അടുത്ത മറ്റു രണ്ട് സ്ഥലങ്ങൾ കൂടി സന്ദർശിക്കുന്നതാണ്. പൊന്നാനി അഴിമുഖത്തുള്ള ഒരു ബോട്ട് യാത്രയും ബിയ്യം കായലുമാണ് നമ്മൾ സന്ദർശിക്കുന്ന മറ്റു രണ്ട് സ്ഥലങ്ങൾ. നമുക്ക് പോകാം. അങ്ങോട്ടുള്ള യാത്ര തുടരുകയാണ്. ഭാരതപ്പുഴ കടലിൽ ചേരുന്ന പൊന്നാനി അഴിമുഖത്തോടനുബന്ധിച്ചുള്ള കായലിൽ നമ്മൾ യാത്ര ചെയ്യുകയാണ് അടുത്തത്. നമുക്ക് പോയി നോക്കാം. ഈ കായലോരത്തോടുള്ള റോഡ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. വളരെ കമനീയമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു നടപ്പാതയും അഴികളുമെല്ലാം. ഇവിടുത്തെ ബോട്ട് യാത്ര ലക്ഷ്യമാക്കിയാണ് നമ്മുടെ യാത്ര. നമ്മൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ റോഡാണ് കർമ്മ റോഡ്. വളരെ മനോഹരമായാണ് ഇത് കായൽക്കരയിലൂടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഭാരതപ്പുഴയുടെ അഴിമുഖത്തോടനുബന്ധിച്ച ഭാഗമാണിത്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയായ ഭാരതപ്പുഴ അല്ലെങ്കിൽ നിളാനദി ഇവിടെയാണ് അറബിക്കടലിൽ സംഗമിക്കുന്നത്. അത്യന്തം നയനമനോഹരമായ കാഴ്ചയാണ് ഇവിടെ പ്രകൃതിയും കായലുമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയുള്ള യാത്ര തന്നെ വളരെ രസകരമാണ്.
നാം ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ബോട്ടിതാ ഇവിടെ തന്നെയുണ്ട്. നമുക്ക് ഇവിടെ എത്താൻ ഒരു മണിക്കൂർ ഇരുപത്തൊമ്പത് മിനിറ്റ് സഞ്ചരിക്കണം. അൻപത്തേഴ് കിലോമീറ്റർ ദൂരം. എന്നാൽ നമ്മളിപ്പോൾ വരുന്നത് അക്വേറിയത്തിൽ നിന്നാണ്. അവിടെ നിന്ന് ഇരുപത്തെട്ട് കിലോമീറ്റർ മുപ്പത്തേഴ് മിനിറ്റ് സമയത്തെ യാത്ര. അടുത്തതായി നമ്മൾ സന്ദർശിക്കുന്ന ബിയ്യം കായലിലേക്ക് നാട്ടിൽ നിന്ന് അൻപത്തി ഒൻപത് കിലോമീറ്റർ ഒരു മണിക്കൂർ മുപ്പത്തിമൂന്ന് മിനിറ്റ് യാത്ര. എന്നാൽ നമ്മൾ പൊന്നാനിയിൽ നിന്നാണ് ബിയ്യം പാർക്കിലെത്തുന്നത്. അതുകൊണ്ട് അവിടേക്കുള്ള ദൂരം അഞ്ച് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ. നമ്മളിത് ടിക്കറ്റ് എടുത്ത് ബോട്ടിൽ പ്രവേശിച്ചു കഴിഞ്ഞു.
ബ്ലൂടൂത്തോ?
നിങ്ങൾക്ക് കണക്ട് ചെയ്യണോ?
ആ, ബ്ലൂടൂത്ത് കണക്ട് ചെയ്താൽ എത്ര നേരം ഉണ്ടാവും നമ്മളെ പരിപാടി?
നിങ്ങളെ പരിപാടി ഒരു മണിക്കൂറുണ്ടാവും.
ഒരു മണിക്കൂർ.
നമ്മുടെ ബോട്ട് യാത്ര ഇതാ ആരംഭിച്ചു കഴിഞ്ഞു.
നിങ്ങളെ പേരെന്തേനി?
എന്റെ പേരോ?
സ്ഥലം ഇവിടെ തന്നെ.
ആ, ഇവിടെ.
കടൽ ഭാരതപ്പുഴയെ ആശ്ലേഷിക്കുന്ന കാഴ്ച ആസ്വദിക്കാൻ പൊന്നാനിയിലൊരു ബോട്ടിംഗ്. ജല ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പൊന്നാനിയിലെ അഴിമുഖത്തിന് സമീപം ബോട്ടിംഗ് അനുവദിക്കപ്പെടുന്നു. നിലവിൽ ഇവിടെ അഞ്ച് ബോട്ടുകളാണ് സർവീസ് നടത്തുന്നത്. ആലപ്പുഴയിലെ ശിക്കാര മോഡലിലുള്ള ബോട്ടുകളും വിനോദസഞ്ചാരികൾക്ക് അതിശയകരമായ അനുഭവം നൽകുന്നു. നദിയുടെ തീരത്ത് തുറമുഖത്തിനും കർമ്മ റോഡിനും സമീപമാണ് ബോട്ട് ജെട്ടികൾ സ്ഥിതി ചെയ്യുന്നത്. സന്ദർശകർക്ക് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ ആരംഭിക്കുന്ന ബോട്ടിംഗ് മുൻകൂട്ടി ബുക്ക് ചെയ്യാം. ചമ്രവട്ടം പാലം, പൊന്നാനി തുറമുഖം, അഴിമുഖം, പടിഞ്ഞാറൻ തീരങ്ങൾ എന്നിവ കടന്ന് ബോട്ട് ജെട്ടിയിലേക്ക് പ്രവേശിക്കുന്നു. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ബോട്ടിങ്ങിന് നൂറ് രൂപയാണ് ഈടാക്കുന്നത്. കുട്ടികൾക്ക് നിരക്കിൽ ഇളവുണ്ട്. ഗ്രൂപ്പുകളായി എത്തുന്ന കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും പ്രത്യേക പാക്കേജുകളും ലഭ്യമാണ്. ഹോട്ടലുകളെ അപേക്ഷിച്ച് ചെലവ് കുറവും വിനോദം കൂടുതലുമാണ് എന്നതിനാൽ ബോട്ടിങ്ങിൽ ഒത്തുചേരലുകൾക്ക് അനുയോജ്യമാണ്.
ഒരവധിക്കാലം ഹോട്ടൽ മുറിയിൽ ചിലവഴിക്കുന്നതിനേക്കാളേറെ ഒരു കടൽ തീരത്ത് ആഘോഷിക്കുകയായിരിക്കും സഞ്ചാരികൾ ഏറ്റവും ഇഷ്ടപ്പെടുക. ഭാരതപ്പുഴയുടെ ഭംഗി ആസ്വദിക്കുമ്പോൾ കേരളീയ സൂര്യപ്രകാശം ആസ്വദിക്കുകയാണ്. മലപ്പുറത്തെ ജല ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പൊന്നാനിയിലെ ബോട്ടിംഗ് സേവനങ്ങൾ ഇപ്പോൾ വിനോദസഞ്ചാരികൾക്കായി തുറന്നിരിക്കുന്നു. ഉച്ചയ്ക്ക് മൂന്ന് മണി മുതലാണ് ബോട്ടിംഗ് സവാരി ആരംഭിക്കുന്നത്. നിലവിലിവിടെ അഞ്ച് ബോട്ടുകളേയുള്ളൂ. അതിനാൽ സന്ദർശകർ മുൻകൂട്ടി ബുക്ക് ചെയ്ത് യാത്ര ഉറപ്പുവരുത്തേണ്ടതാണ്. ചമ്രവട്ടം പാലം, പൊന്നാനി തുറമുഖം, സമീപത്തെ അഴിമുഖങ്ങൾ എന്നിവയിലൂടെ ബോട്ടുകൾ കടന്നുപോകും. ഇവിടുത്തെ ഈ കാഴ്ചകൾ അത്യന്തം രസകരം തന്നെ. അത്യന്തം ആവേശകരവും ആസ്വാദ്യകരവുമായ ഒരു ജലയാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ അടുത്ത സന്ദർശന സ്ഥലത്തിലേക്ക് നീങ്ങുകയാണ്. അടുത്തതായി നമ്മൾ സന്ദർശിക്കുന്നത് ബിയ്യം കായലാണ്. മലപ്പുറം കായലുകൾക്ക് പേരുകേട്ടതാണ്. ബിയ്യം കായൽ ഈ മേഖലയുടെ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ്. സാഹസികതയ്ക്കും ജലവിനോദങ്ങൾക്കും ഉള്ള ഒരു കേന്ദ്രമാണിത്. സ്പീഡ് ബോട്ടുകൾക്കും വാട്ടർ സ്കൂട്ടർ റൈഡിങ്ങുകൾക്കുമുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ബിയ്യം കായൽ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയോട് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓണം, മറ്റുത്സവങ്ങൾ എന്നിവയോടനുബന്ധിച്ച് ഈ പ്രദേശം സന്ദർശകരുടെ വൻ ഒഴുക്കിന് സാക്ഷ്യം വഹിക്കുന്നു. മലപ്പുറത്തിൻ്റെ അടുത്തിടെ വികസിപ്പിച്ച ടൂറിസം കേന്ദ്രമാണ് ബിയ്യം കായൽ. സാഹസിക കായിക വിനോദങ്ങൾ, വള്ളംകളികൾ, ജലനൗകകൾ, ഉരുക്കുകൊണ്ട് നിർമ്മിച്ച തൂക്കുപാലം എന്നിവയാണ് ഇവിടുത്തെ ആകർഷണങ്ങൾ. വർഷം തോറും നടക്കാറുള്ള വള്ളംകളിയിലേക്ക് ധാരാളം ജനങ്ങളെ ആകർഷിക്കുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം ധാരാളം ജനങ്ങളാണ് ഇവിടെ ഇത് കാണാനെത്തുന്നത്. ബിയ്യം കായലിൻ്റെ രാത്രി ഭംഗി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന സന്ദർശകർക്കായി ഇവിടെ ഒരു വിശ്രമ കേന്ദ്രം കൂടിയുണ്ട്. ഇവിടെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുറ്റിപ്പുറമാണ്. ഏറ്റവും അടുത്ത വിമാനത്താവളം കാലിക്കറ്റ് എയർപോർട്ടാണ്. നമുക്കിതാ ഈ തൂക്കുപാലത്തിലൂടെ അപ്പുറം വരെ ഒന്ന് സഞ്ചരിക്കാം. മുകളിലേക്ക് കയറിയെത്താൻ ഒത്തിരി പടികളുണ്ട്.
മുകളിൽ നിന്നുള്ള ഈ കാഴ്ച വളരെ രസകരം തന്നെ. തൂക്കുപാലത്തിൻ്റെ ഇങ്ങേയറ്റത്തു നിന്ന് അങ്ങേയറ്റം വരെ നമുക്ക് കാണാവുന്നതാണ്. ചുറ്റുപാടുമുള്ള കാഴ്ചകൾ അതിനേക്കാളേറെ മനോഹരം. നമ്മൾ നടന്നു നീങ്ങുകയാണ്. ഈ തൂക്കുപാലത്തിന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററോളം ദൂരം കാണും. ഇതിൻ്റെ നീളത്തെ പറ്റിയുള്ള വിവരങ്ങളൊന്നും ഇവിടെ ലഭ്യമല്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് സൂചിപ്പിക്കാവുന്നതാണ്. നമ്മൾ നടന്നു നീങ്ങുകയാണ്. വിശാലമായ തടാകത്തിൻ്റെ മുകളിലൂടെ നമ്മൾ ബിയ്യം പാലത്തിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഉള്ളത്. ചുറ്റുഭാഗം തെങ്ങുകളും മറ്റു വൃക്ഷങ്ങൾ കൊണ്ടും അലങ്കൃതമാണ്. നല്ല ഒരു വൈബുളവാക്കുന്ന കാഴ്ച തന്നെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഞങ്ങൾ നടന്നു നീങ്ങുകയാണ്. അത്യാവശ്യം നല്ല ഉയരത്തിലൂടെയാണ് ഈ പാലം പോകുന്നത്. നല്ല സ്ട്രെയിറ്റായിട്ട് തന്നെയാണ് പാലമുള്ളത്. ഉയർച്ചയും താഴ്ചയും ഒന്നും വല്ലാതെയില്ല. ഇതിൻ്റെ അറ്റത്ത് അവസാനത്തിലുള്ള ഈ എൻട്രി എക്സിറ്റൊക്കെ നോക്കുക. വളരെ രസകരമായ രീതിയിൽ ഈസി ആക്സസോട് കൂടിയാണ് ഇതിൻ്റെ നിർമ്മാണം. സഞ്ചാരികൾക്കും യാത്രക്കാർക്കും വളരെ അനായാസം നടന്നു നീങ്ങാവുന്ന രീതിയിലാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. പാലത്തിന് അപ്പുറവും ഇപ്പുറവുമുള്ള നിവാസികൾക്കും സഞ്ചാരികൾക്കും ഈയൊരു പാലം വളരെയധികം ഉപയുക്തമാണ്. പാലത്തിൻ്റെ അപ്പുറമുള്ള എക്സിറ്റാണിത്. ഇവിടെ പടവുകളല്ല, ഈ രീതിയിലാണുള്ളത്. ഇതാ നേരം സന്ധ്യയായതോടുകൂടി പാലത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകൾ ഇതാ പ്രകാശിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നോക്കുക, ഇവിടെ കാണുന്ന ഈ കാഴ്ച വളരെ കമനീയമാണ്. കായലിൽ കാണുന്ന അതിൻ്റെ റിഫ്ലക്ഷനാണ് അതിനേക്കാളേറെ മനോഹരവും ആസ്വാദ്യകരവും ആയി തോന്നുന്നത്.
ഇത്രയും ക്ലിയർ കിട്ടാനുള്ളൂ അതിൻ്റെ ഒരു ഷെയ്ഡിങ്.
കുട്ടികളുടെ park, amphi theatre, boat jetty, നടപ്പാത, മേൽക്കൂര, പാർക്കിംഗ് സൗകര്യം, ഫിഷിംഗ് ഡെക്ക്, വാച്ച് ടവർ, പ്രകാശ സംവിധാനം എന്നിങ്ങനെ പുതിയ പദ്ധതികളും ബ്രിഡ്ജിനോടനുബന്ധിച്ച് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ ബിയ്യം കായൽ സന്ദർശനത്തോടുകൂടി നമ്മുടെ ഇന്നത്തെ യാത്ര അവസാനിക്കുകയാണ്. ഈ യാത്രയിൽ നമ്മൾ സന്ദർശിച്ചിട്ടുള്ള അക്വേറിയം അരമണിക്കൂറിലധികം ദൈർഘ്യമുള്ളതിനാൽ മറ്റൊരു പുതിയ എപ്പിസോഡായി കാണാവുന്നതാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി അക്വേറിയത്തിൽ കാണും വരെ വിട.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.